പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എൻ്റെ ഒരു അഭിപ്രായം, അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളൊരു വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയകളിൽ നിറയുകയാണ്. അത് നല്ല കാര്യമാണ്. പക്ഷെ ഇപ്പോൾ അതിനെ എതിർക്കുന്നവർ, ആക്ഷേപിക്കുന്നവരും ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നു. സന്ദീപ് വാര്യർ BJPയിൽ ചില പ്രശ്നങ്ങളുണ്ടായി, അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തുന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ BJPയിൽ നിന്ന് ഇടഞ്ഞു നിന്ന സന്ദീപ് വാര്യരെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. സഖാവ് ബാലൻ, അത് കഴിഞ്ഞ് രാജേഷ്, അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി, ഇവരെല്ലാം സന്ദീപിനെ സ്വാഗതം ചെയ്തു. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നപ്പോൾ അതിനെതിരെ ഇപ്പം LDF പ്രചരണം നടത്തുകയാണ്. ഇതൊരു ഇരട്ടത്താപ്പല്ലേ ഇത്? സന്ദീപ് വാര്യരെ ആദ്യം സ്വാഗതം ചെയ്യുന്ന നിങ്ങളാണ്, ഇടതുപക്ഷമാണ്. കോൺഗ്രസിൽ പോയപ്പോൾ നിങ്ങൾക്ക് അയാളെ മോശക്കാരനായി ചിത്രീകരിക്കുന്നു, അയാൾ RSSകാരനാണ്, അയാൾ വർഗീയവാദിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു. ഇത് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ, അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്നും ഒരു RSS കാരനാണെന്നും നിങ്ങൾക്കറിയാമായിരുന്നല്ലോ ഇടതുപക്ഷത്തിന്. പിന്നെ നിങ്ങളെന്തിനാണ് അയാളെ സ്വാഗതം ചെയ്ത് പാർട്ടിയിലേക്ക്? അത് തെറ്റല്ലേ? ഇപ്പോൾ കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം വലിയ വർഗീയവാദിയാണെന്നും RSSകാരനാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം നിങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നു ഓരോ വ്യക്തികളും. ഇതൊരു ഇരട്ടത്താപ്പല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തത്. വർഗീയ ശക്തിയിൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ശക്തിയിൽ നിന്നും അദ്ദേഹം ഇപ്പം ആ പ്രസ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് വന്ന് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. അത് സ്വാഗതം ചെയ്യണം. ഇടതുപക്ഷമായാലും അത് സ്വാഗതം ചെയ്യണം. ആ ശക്തിയിൽ നിന്ന് അയാൾ ഇറങ്ങി വന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്? പിന്നെ അദ്ദേഹത്തെ എന്തിനാ ദൂഷിക്കുന്നത്?
നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരാത്തത് കൊണ്ട് അയാൾ മോശക്കാരനാക്കി അയാളെ ചിത്രീകരിക്കുന്നത് അത് ശരിയല്ല. പക്ഷെ നിങ്ങളൊന്നും ചിന്തിക്കേണ്ടത്, വർഗീയ ശക്തികൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, ജനങ്ങളെ ഒറ്റപ്പെടുത്തുന്ന വർഗീയ ശക്തിയിൽ നിന്നും അദ്ദേഹം വന്നപ്പോൾ അതേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് അദ്ദേഹം പോകട്ടെ, നല്ല കാര്യമല്ലേ? എന്നാൽ എന്തിനാ ദുഷിക്കുന്നത്? എന്തിനാ? അത് നല്ല ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ കോൺഗ്രസ് സ്നേഹത്തിൻ്റെ മനുഷ്യനെ ഒന്നായി കാണുവാനും സ്നേഹിക്കുവാനും ഒരു മതേതര ശക്തിയായ കോൺഗ്രസ്സിലേക്ക് അദ്ദേഹം പോയി. നല്ല കാര്യമാണ്. അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയാണ് വേണ്ടത് ഇടതുപക്ഷം. സന്ദീപ് വാര്യർ ഇപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് വന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് നേട്ടങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമുക്കറിയാം, എത്രയോ വടക്കേ ഇന്ത്യയിൽ എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇല്ലേ? എന്നാൽ കോൺഗ്രസിൽ നിന്നും, എന്നാൽ BJPയിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് കുറവാണ്. അങ്ങനെ ഇരിക്കെ ഈ കേരളത്തിൽ ഒരു നേതാവ്, BJPയുടെ ഒരു നേതാവ് ആ പ്രസ്ഥാനം, ആ പാർട്ടി വിട്ടിട്ട് കോൺഗ്രസ്സിൽ ചേർന്നത് നല്ല കാര്യമാണെന്ന് അതാണ് ഇടതുപക്ഷം സംസാരിക്കേണ്ടത്. ചർച്ചാ വിഷയമാക്കേണ്ട അതാണ്. നമ്മൾ ചർച്ചാ വിഷയമാക്കേണ്ട ഒരു വിഷയമാണ് ശ്രീ സന്ദീപ് വാര്യർ BJPയിൽ നിന്നും മാറിയത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിന് പകരം അദ്ദേഹത്തെ വീണ്ടും ആക്ഷേപിക്കുന്നത് ശരിയല്ല. ഇപ്പം ഇടതുപക്ഷ ചിന്താഗതിയിലേക്ക് അദ്ദേഹം വരാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും ഒരു വർഗീയവാദിയാക്കുകയും ഒരു RSSകാരനാക്കുകയും ചെയ്യുന്നതിൽ ഖേദമുണ്ട്. അത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇടതുപക്ഷം ഇനിയെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ അദ്ദേഹം ഇടഞ്ഞു നിന്നപ്പോൾ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തവരാണ്. പിന്നെ നിങ്ങളെന്തിനാ ഇപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്? അതൊരിക്കലും ശരിയല്ലല്ലോ. ആദ്യം അത് കോൺഗ്രസ്സുകാർ പോലും ചെയ്തില്ല. നിങ്ങളാണ് സ്വാഗതം ചെയ്തത്. സന്ദീപ് വാര്യരെ നിങ്ങളാണ് സ്വാഗതം ചെയ്തത്. സന്ദീപ് വാര്യർ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വാ, വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്ന് ഇടതുപക്ഷം ആണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരെല്ലാം. അന്നും കോൺഗ്രസ് ഒരക്ഷരം മിണ്ടിയില്ല. അവർ പറഞ്ഞില്ല ഇങ്ങോട്ട് വരാൻ.
പക്ഷെ അദ്ദേഹത്തിനൊരു നിലപാടുണ്ടായിരുന്നു. കോൺഗ്രസ്സാണ് നല്ലതെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് അദ്ദേഹം അതിലേക്ക് പോയി. അത് നിങ്ങളും സ്വാഗതം ചെയ്യണം, അതല്ലേ വേണ്ടത്. ഇങ്ങനെ ഈ വർഗീയ ശക്തികളിൽ നിന്നും നേതാക്കന്മാരെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. അതിൽ നിന്ന് ഇങ്ങോട്ട് വരട്ടെ, വന്ന ഇതിലെങ്കിലും അവർ പ്രവർത്തിക്കട്ടെ. അവരെ സ്വാഗതം ചെയ്യുക വേണ്ട, അവരെ എതിർക്കുകയല്ല വേണ്ടത്. അവരിന്നല്ലെങ്കിൽ നാളെ ഈ ശക്തി, വർഗീയ ശക്തികൾ എന്താണ് പ്രവർത്തിക്കുന്നുള്ളത് അവർക്ക് മനസ്സിലായി തിരിച്ചു വരാനായിട്ടിരിക്കുന്ന അനേക വ്യക്തികളുണ്ട്. അവരെയൊക്കെ നിങ്ങൾ സ്വാഗതം ചെയ്യണം, അതാണ് ആവശ്യം. കോൺഗ്രസ്സിലോട്ടോ ഏതെങ്കിലും പാർട്ടിയിലോട്ടോ അദ്ദേഹം പോകട്ടെ, അവർ പോകട്ടെ. നമ്മൾ വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരേത് പാർട്ടി തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അവരത് തിരഞ്ഞെടുക്കുന്നു, അതിലേക്ക് പോകുന്നു, നല്ല കാര്യമല്ലേ? അപ്പോൾ നമ്മൾ മാറി നിന്നിട്ട് അദ്ദേഹത്തെ ദുഷിക്കുക, RSSകാരനാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും മോശമാക്കാനുള്ള ശ്രമം നടത്തരുത്. അത് ഇടതുപക്ഷത്തിന് നല്ല ഒരു കാര്യമല്ല ഒരിക്കലും. മനസ്സിലായില്ലേ? അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ തഴഞ്ഞതുകൊണ്ട് അദ്ദേഹം അത് വിട്ടു ഇറങ്ങി വന്ന ഒരു വ്യക്തിയാണ്. ഇനി അദ്ദേഹം തിരിച്ചതിലേക്ക് പോകത്തില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുക്കണം. നമ്മുടെ പാർട്ടിയിലേക്ക് വരണമെന്നൊന്നും അത്ര നിർബന്ധമൊന്നും പിടിക്കരുത്. അവരിഷ്ടമുള്ളിടത്ത് പ്രവർത്തിക്കട്ടെ, ഇഷ്ടമുള്ളിടത്ത് അവർ ചേരട്ടെ, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അന്ന് രണ്ട് കൈ നീട്ടി സന്ദീപ് വാ എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ എതിർത്ത് നിന്നിട്ട് ആൾ വീണ്ടും വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും ആക്ഷേപിക്കുന്ന രീതി ശരിയാണോ എന്ന് ഈ നേതാക്കന്മാർ വിലയിരുത്തണം. അതൊരു തെറ്റായ നടപടിയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹത്തെ അങ്ങനെ മോശമായി ചിത്രീകരിക്കരുത്. അയാൾ കോൺഗ്രസ്സിൽ ചേർന്നെങ്കിൽ അത് നല്ല കാര്യമാണ്. നിങ്ങളെപ്പോലെ ചാടി സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നൊന്നും അവർ പറഞ്ഞില്ല. അവരന്നും അവരുടെ നിലപാടിൽ നിന്നു. ഇപ്പം സന്ദീപ് വാര്യരാണ് ഞാൻ കോൺഗ്രസ്സിൽ ചേരുന്നെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയും അത് ചേരുകയും ചെയ്തത്. അപ്പോഴാണ് അവർ സ്വാഗതം ചെയ്തത്. നല്ല കാര്യം. മുസ്ലിം ലീഗും കോൺഗ്രസും UDFും മൊത്തമായിട്ട് സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തു. അത് നമ്മൾ നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കുക, അതിനെ എതിർക്കാതെ.
വർഗീയ ശക്തിയിൽ നിന്നും ഇത്ര ഇനിയും വരാനിരിക്കുന്ന ആൾക്കാരെ സ്വാഗതം ചെയ്യുക. അവരേത് പാർട്ടിയിലെങ്കിലും പോയി പ്രവർത്തിക്കട്ടെ, നല്ല കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത്? അവരെ സ്വാഗതം ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. അതിനെ അവരെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. അവരിഷ്ടമുള്ള പാർട്ടി പ്രവർത്തിക്കട്ടെ. ജനാധിപത്യം ഉള്ള ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ അവർ നിന്ന് പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് നമുക്ക് ചിന്തിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.